Kerala State Service Pensioners Association Aralam മണ്ഡലം വാർഷിക സമ്മേളനവും പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പും എടൂർ കോൺഗ്രസ് ഓഫീസിൽ സംഘടിപ്പിച്ചു. കെ എസ് എസ് പി എ സംസ്ഥാന കൗൺസിൽ അംഗം കൺവീനർ പി വി ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ആറളം മണ്ഡലം പ്രസിഡന്റ് സാബു അഗസ്റ്റിൻ അധ്യക്ഷനായി. ആറളം മണ്ഡലം സെക്രട്ടറി പി വി വക്കച്ചൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആറളം മണ്ഡലം ട്രഷറർ ഒ പി ദേവസ്യ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കെ എസ് എസ് പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ സമാന്തരമായി നമ്മൾ നിയമപരമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. അതിനടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് കമ്പനി, ആ, ഗവൺമെന്റ് നമ്മളെ കേട്ട് ഇൻഷുറൻസ് കമ്പനിയുമായി അതിന് ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിക്കുമ്പോൾ കെ എസ് എസ് പി എയുടെ നിർദ്ദേശങ്ങൾ ആ, ഇതംപ്രദമായി അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ, ട്രൈബ്യൂണൽ വിധിയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇതിന്റെ പുതിയ ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിക്കാൻ നമ്മൾ ചർച്ച നമ്മളെ സംഘടനയെ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും നമ്മുടെ മു- മന്ത്രിയോ മറ്റ് മുഖ്യമന്ത്രിയോ ഒന്നും അതിൽ പങ്കെടുക്കില്ല. സാധാരണ പാവങ്ങളായ പെൻഷൻകാരൊന്നും കേൾക്കാൻ അവർക്ക് സമയമില്ല. പിണറായി വിജയന്റെ കർണം ബധിര കർണാണ്. അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളും പിന്നെ കാശ് കൊടുക്കുന്ന മുതലാളിമാരും മാത്രമേ അദ്ദേഹത്തിന്റെ ചെവിയിൽ സൗണ്ട് ഉണ്ടാവൂ. നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ സൗണ്ടോ അല്ലെങ്കിൽ പട്ടിണി പാവങ്ങളായ ആ, സാമൂഹ്യ പെൻഷൻ മേടിക്കുന്നവരോ അതിൽ താഴെയുള്ളവരുടെ ഒന്നും സൗണ്ട് അദ്ദേഹത്തിന്റെ ചെവിയിൽ എത്തില്ല. അദ്ദേഹത്തിന് മുമ്പിലും നടക്കാൻ പാടില്ല. ഒരു M M L A പോലും അദ്ദേഹത്തിന് മുമ്പിൽ ഈയിടെ പെട്ടുപോയിട്ട് ഓടി രക്ഷപ്പെടുകയില്ല.
ജില്ലാ സെക്രട്ടറി സുഖ്ദേവൻ മാസ്റ്റർ പുതിയ അംഗങ്ങളെ വരവേറ്റു. തുടർന്ന് എൺപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന റിപ്പോർട്ട് കെ ജെ തോമസ് അവതരിപ്പിച്ചു. V T Thomas, Saji Thomas, Joshi Palamattam, Jimmy Anthinattu, Narayanan, Kunhanandan master, K J George തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. എ സി ജോസഫ് ചടങ്ങിന് നന്ദി അറിയിച്ചു.
മുപ്പത്തഞ്ച് ശതമാനം ഡി എ ലഭിക്കേണ്ടതുണ്ട്, പതിനേഴ് ശതമാനമേ ഉള്ളൂ. ഇന്ന് നമ്മൾ പത്രത്തിൽ വായിക്കുകയുണ്ടായി, രാവിലെ പത്രം എടുത്ത് വായിക്കുക, I P S I A S ഉദ്യോഗസ്ഥരുടെ അവരുടെ ഡി എ അമ്പത്തി അഞ്ചിൽ നിന്ന് അമ്പത്തെട്ടായി. അവരുടെ ഡി എ അപ്പോഴപ്പോൾ കൊടുക്കും, ആ സമയത്ത് കൊടുത്തില്ലെങ്കിൽ കൊടുക്കണമെന്നുള്ള നിയമം ഉണ്ടാക്കിയിരിക്കുക. പക്ഷേ താഴേക്കിടയിൽ കിടക്കുന്ന ഉദ്യോഗസ്ഥർക്കും പെൻഷൻ പറ്റിയവർക്കൊന്നും ആനുകൂല്യങ്ങൾ തരുവാൻ വൈമനസ്യം കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ശക്തരാകേണ്ടത് ആവശ്യമാണ്. നമ്മൾ ശക്തരാകുകയും സംഘടിക്കുകയും ചെയ്യണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ രാജ്യത്തെ സമൂഹത്തിൽ, ഈ പൊതുസമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം മുഴുവൻ ഇവിടെ അനുഭവിക്കുന്ന വിഷമങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, കർഷകരും അതുപോലെ വ്യവസായികളും മറ്റ് മേഖല തൊഴിൽ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ വള- വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചോളം പെൻഷൻ മുടങ്ങാതെ കിട്ടുന്നത് നമ്മുടെ ഒരു ഭാഗ്യമായി, ഒരു മഹാഭാഗ്യമായി തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
ചാരിറ്റി നടത്തുന്നതാണ് പിന്നെ ആറളം മണ്ഡലത്തിന്റെ ഒരു പ്രധാന കാര്യമെന്ന് ഞാൻ കരുതുന്നത്. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ വെറുതെ ഇരുന്ന് പൈസ വാങ്ങുന്നവരാണെന്നാണ് പൊതുജനം കരുതുന്നത്. നമുക്കറിയാം, ആറളം പഞ്ചായത്തിലാണെങ്കിലും ഏത് പഞ്ചായത്തുകളിലാണെങ്കിലും കേരളം ഒട്ടാകെയാണെങ്കിലും പെൻഷൻ വാങ്ങുന്നവര് തുച്ഛമാണ്, എണ്ണത്തിൽ വളരെ കുറവാണ്. മൂന്നര കോടി ആളുകളിൽ ഒരു അഞ്ചോ ആറോ ലക്ഷം പേരെ വാങ്ങുന്നുള്ളൂ. ഈ വാങ്ങുന്നത് ഞങ്ങളുടെയും കൂടെ പണത്തിൽ നിന്നാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് പൊതുജനത്തിനുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാ മാസവും നമ്മളൊരു ചെറിയ തുക കൊടുക്കുക.
അപ്പൊ നമ്മുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും, കഷ്ടപ്പെടുന്നവർക്കൊരു ഉപകാരമാകും.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.